രാഗത്തിനും ദ്വേഷത്തിനും ഒരു മാനബിന്ദുവേ ഉള്ളൂ, ആ അധർമ്മമെല്ലാം നാം പേറുക എന്നുള്ള മാനബിന്ദു. മറ്റൊരു മാനബിന്ദുവിനെയാണ് ദർശനങ്ങൾ അന്വേഷിച്ചത്. ഈ രാഗത്തിൻ്റെയും ദ്വേഷത്തിൻ്റെയും അപ്പുറം വേറൊരു മാനബിന്ദു ഉണ്ടോ? എല്ലാ ദ്വന്ദ്വങ്ങളിലും പരസ്പര ദ്വന്ദ്വികളായ എല്ലാ അംശങ്ങളും തൻ്റെ തന്നെ ഉള്ളിൽ വെച്ച് അപഗ്രഥിച്ചിട്ട് ദ്വന്ദ്വങ്ങളില്ലാത്തൊരു ഭൂമികയുണ്ടോ? കർമ്മങ്ങളുടെ, ബഹിരംഗ സാധനയുടെ, ബഹിർയോഗത്തിൻ്റെ, ഇന്ദ്രിയപരതയുടെ ലോകങ്ങളിൽ ഹേതുവും സ്വരൂപവും ഫലവും നിർണയിക്കുമ്പോൾ അതിനെ ആലോചിച്ചിട്ട് എൻ്റെ ഈ ജന്മത്തിലെ ഈ ശരീരത്തോടു കൂടിയുള്ള ജീവിതത്തിൽ ഇരുന്നു കൊണ്ട് ഈ ശരീരത്തിൽ, ഈ സാഹചര്യങ്ങളിൽ, ഈ ചുറ്റുപാടുകളിൽ, ഈ പ്രകൃതിയിൽ എന്നിലുളവായ ആഗ്രഹങ്ങളിൽ ഈ നിലയിൽ ചെയ്യാൻ പറ്റാത്തവയ്ക്ക് വേണ്ടിയുള്ള പുത്തനായ ഒരു ശരീരത്തിനോടുള്ള കാംക്ഷ വർദ്ധിക്കുകയും ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന കർമ്മങ്ങൾ അസ്തമിച്ചു എന്ന് എനിക്ക് തോന്നുകയും ചെയ്യുന്നൊരു വേളയിൽ ഒട്ടൊക്കെ സ്വേച്ഛയ, ഒട്ടൊക്കെ അനിച്ഛയ എൻ്റെ ഈ സ്ഥൂല ശരീരത്തെ വലിച്ചെറിഞ്ഞ് എൻ്റെ കർമ്മകലാപങ്ങളുടെ സ്മരണകളുമായി മറ്റൊരു സ്ഥൂല ശരീരത്തെ ഞാൻ തേടി അലയുമ്പോൾ അതിൻ്റെ സർജനം നടത്തിയ ഏതോ ഔഷധങ്ങളോട്, അതിനെ സർജീകരിച്ച ഏതോ സ്ത്രീ പുരുഷന്മാരോട് എൻ്റെ ഈ ആഗ്രഹത്തെ, എൻ്റെ ഈ കാമനകളെ, എൻ്റെ ഈ ഭാവങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മാത്രം സ്ഥൂലമായി ചെയ്തു തീർക്കാവുന്ന ഈ കർമ്മങ്ങൾക്ക് വേണ്ടി എവിടെയോ ചേരാനിരിക്കുന്ന ആ സ്ത്രീ പുരുഷന്മാരുടെ ചേർച്ചയിൽ അവർ കഴിച്ച അപ്പത്തിലൂടെ അകത്ത് കിടന്ന് ആ അപ്പത്തോടും അവരോടും കടപ്പാടുണ്ടായി കടപ്പാടിൽ തുടങ്ങിയ ജീവിതം കടപ്പാടുകളിലൂടെ മാത്രം വളർന്ന് എൻ്റെ സൂക്ഷ്മമായ ശരീരത്തിൽ നിഹിതമായിരിക്കുന്ന ആഗ്രഹങ്ങളെ മുഴുവൻ ചെയ്തു തീർക്കുവാൻ ചുറ്റുപാടുകളെ മുഴുവൻ സജ്ജീകരിച്ച ഈ ലോകത്തോട് എനിക്ക് കടപ്പാടല്ലാതെ മറ്റൊരവകാശവുമില്ലെന്ന് കണ്ടെത്തുമ്പോൾ ഇങ്ങനൊരു ദർശനമുണ്ട്.
ഞാൻ ഭൂമിയിൽ ജനിച്ചു, അതുകൊണ്ട് എനിക്ക് ഈ ഭൂമിയിൽ കുറേ അവകാശങ്ങളുണ്ട്. ഞാൻ പന്ത്രണ്ട് നാൾ ഈ കസേരയിലിരുന്നു, അതുകൊണ്ട് ഈ കസേര എൻ്റെതായിരിക്കുന്നു. പത്തു കൊല്ലമായി ഞാനിവിടെ പണിയെടുക്കുന്നു, എനിക്ക് അവകാശങ്ങളുണ്ട്. പതിനഞ്ച് കൊല്ലമായി നിങ്ങളുടെ മകനായി ഞാനിവിടെ പെരുമാറി, അതുകൊണ്ട് സ്വത്തിൽ എനിക്ക് അവകാശമുണ്ട്. അതെല്ലാം ഭൗതികം, അതെല്ലാം ബഹിരംഗം. അതിനൊന്നിനും എൻ്റെ സൂക്ഷ്മ ശരീരത്തിൻ്റെ കർമ്മ മേഖലകളിലെ സ്വരൂപ ഹേതു ഫല ചിന്തനത്തിൻ്റെ ലോകങ്ങളിൽ ഒരിടത്തു പോലും അല്പം പോലും പ്രസക്തിയില്ലെന്ന് തിരിച്ചറിഞ്ഞ് ഇമാജിൻ ചെയ്യാം. ഞാൻ രണ്ടു വാക്കായി ചോദിച്ചേ, എന്നെ പിന്തുടരാൻ കഴിയുന്നുവോ? രണ്ട്, ഇത് ഭാവന ചെയ്യാൻ കഴിയുന്നുവോ? അതിനും കഴിയില്ലെങ്കിൽ ഇരിക്കരുത്. ഭാവനയെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഭാവിച്ചു നോക്കിയിട്ട് നിങ്ങൾ ഇതുവരെ ശരിയെന്ന് വിശ്വസിച്ചവയും ഇതുവരെ ശരിയെന്നോർത്ത് പുലർത്തിപ്പോന്നവയും ഇതുവരെ നിങ്ങളുടേതാണെന്ന് വിശ്വസിച്ചവയും ആയവയൊക്കെ ഒരു പുനരീക്ഷണത്തിന് വിധേയമാക്കി മൂല്യങ്ങളെ നിങ്ങളുടെ അന്തസ്ഥ തലങ്ങളിൽ പുനർനിർണയം ചെയ്യേണ്ടി വരും. നിങ്ങൾ മൂല്യങ്ങളെന്ന് വിശ്വസിച്ചവ ആ പുനർനിർണയത്തിൽ മൂല്യമല്ലാതാവും. നിങ്ങൾ മൂല്യമല്ല എന്ന് വിചാരിച്ച പലതും മൂല്യത്തിൻ്റെ തലത്തിലേക്ക് ഉയരും. ജീവിതത്തെ തൻ്റെ സൂക്ഷ്മ ശരീരത്തിൻ്റെ സൂക്ഷ്മമായ കാമനകളിൽ, സൂക്ഷ്മങ്ങളായ സങ്കല്പങ്ങളിൽ, സൂക്ഷ്മങ്ങളായ ചിന്തകളിൽ വെച്ച് നോക്കിയാൽ ഒരച്ഛന് അയാളുടെ കാമത്തിൽ നിന്നാണ് മകനുണ്ടായത്. മകൻ്റെ ആഗ്രഹവും മകൻ്റെ ജീവിതവും അയാളുടെ പർവ്വിലില്ല. അതേ മകൻ മാറി നിന്ന് തനിക്ക് ജന്മം തന്ന അച്ഛനെ ചിന്തിച്ചാൽ തൻ്റെ ആഗ്രഹത്തിന് അച്ഛൻ വിധേയനായതിൽ തനിക്ക് കടമയല്ലാതെ അച്ഛൻ്റെ മേൽ അവകാശമില്ല. ഈ തത്വദർശനം തിരിച്ചൊന്ന് ചിന്തിച്ചാൽ സംഗതി മാറി. നിങ്ങളിത് തിരിച്ചു വ്യാഖ്യാനിക്കുകയും തിരിച്ചു ചിന്തിക്കുകയും ചെയ്യുന്നു അപ്രാകൃതികമായി.